ദമാമിലുള്ള എൻ്റെ എല്ലാ പ്രിയപ്പെട്ട ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും കുഞ്ഞനുജത്തി അനുജന്മാർക്കും നമസ്കാരം. I love you. ഏകദേശം എന്താ we love you എന്നാണ് പറഞ്ഞത്, കേട്ടില്ല. I love you. Oh thank you. ഏകദേശം മൂന്ന് മണി തൊട്ടൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ആണോ? ഒന്ന് കൈ പൊക്കിക്കേ. എനിക്ക് ഈ രക്തത്തിൽ പങ്കില്ല കേട്ടോ. നമ്മളിവിടെ ഉച്ചയ്ക്ക് തൊട്ട് റെഡി ആയിട്ടിരിക്കുക, എപ്പോൾ സ്റ്റേജ് കിട്ടും എപ്പോൾ സ്റ്റേജ് കിട്ടും എന്ന് ഓർത്തോണ്ട്. പക്ഷേ ഒരു നവോദയ കൾച്ചറൽ സെൻറ്റർ, അതായത് എത്രയോ വർഷമായിട്ട് ഉള്ളൊരു അസോസിയേഷനാണ്. അവരെത്രയോ മാസങ്ങളായിട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം. ഈ സൗദി വിസ എന്നൊക്കെ പറയണത് നിങ്ങൾക്കിവിടെ ജോലി ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ ഒരു പ്രാധാന്യം അത്രയ്ക്ക് അറിയത്തില്ല. അമേരിക്കൻ വിസ പോലും ഇത്രയും ബുദ്ധിമുട്ടില്ല. കാരണം ഒരു മാസം മുമ്പേ കൊടുക്കണം, ചിലർക്ക് കിട്ടും ചിലർക്ക് കിട്ടത്തില്ല. ഇപ്പോഴും നമ്മുടെ ടീമിൽ ഒരാൾക്ക് ഇപ്പോഴും കിട്ടിയിട്ടില്ല, നമ്മുടെ കമ്പോസർ. പക്ഷെ കറക്റ്റ് നമ്മുടെ സൗദിയിൽ നിന്ന് ജിദ്ദയിൽ നിന്ന് ഒരു നല്ലൊരു ആർട്ടിസ്റ്റിനെ നമുക്ക് കിട്ടി എന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നവോദയ നമ്മുടെ അതിൽ നൗഷാദൊക്കെ അടങ്ങുന്ന ഒരു വലിയ ആൾക്കാരുടെ കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ അണിയിച്ചൊരുക്കുന്നത്. അവർക്കൊരു നല്ലൊരു കൈയടി കൊടുത്തു, നല്ല ഗംഭീര കൈയടി. അതുപോലെ തന്നെ ഈ 3 മണി തൊട്ട് ഇത്രയും നേരമായിട്ടും കാത്തിരുന്ന് ഒരാൾ പോലും പോകാതെ ഇങ്ങനെ കൂടെ ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന, എനിക്കൊരു ലൈറ്റ് മാത്രമേ കാണത്തുള്ളൂ, നടുക്കുന്നൊരു ലൈറ്റ് ഇങ്ങനെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ഈ സൈഡിൽ കുറച്ച് പേരുണ്ടെന്ന് ഒരു ഒച്ച കേട്ടപ്പോൾ മനസ്സിലായി. ഹലോ, ഒന്ന് കൈവീശി കാണിച്ചേ. ഈ സൈഡിൽ കുറച്ച് ഒച്ചയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ആ ഈ ലൈറ്റ് ഒന്ന് തരാവോ? ഇപ്പൊ തന്ന ലൈറ്റ്. ഫ്രണ്ടിൽ ഇരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട വിശിഷ്ട വ്യക്തികൾക്കും നിങ്ങളുടെയൊക്കെ പിന്തുണയില്ലെങ്കിൽ ഒരിക്കലും ഒരു പ്രോഗ്രാം നടക്കില്ല. എല്ലാം സ്പോൺസേഴ്സാണ്. ആ കോട്ട് കണ്ടപ്പോഴും ആ കാലുമേൽ കാലിട്ടുള്ള ആ ഒരു പ്രൗഢമായ ഇരിപ്പ് കണ്ടപ്പോഴും എനിക്ക് മനസ്സിലായി ആ ഒരു അഭിമാനത്തോടെയാണ് ഇരിപ്പ്. അത് തന്നെ വലിയ സന്തോഷം. അപ്പൊ നമുക്കങ്ങനെയൊന്നുമില്ല, നമുക്ക് ഫ്രണ്ടിൽ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ബാക്കിൽ ഇരിക്കുന്നവരെ എല്ലാവരും ഈക്വലാണ്. ഒന്നിച്ച് നമ്മൾ എന്താ പറയുക, ഒന്നിച്ച് ഒത്തൊരുമയോടുകൂടി ഒരു 2-2.5 മണിക്കൂർ ഇവിടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പാടാൻ പോവുകയാണ്. ഇവിടെ എനിക്കറിയാം എല്ലാവരും ജോലി തിരക്കുള്ള ആൾക്കാരാണ്, അതെല്ലാം മാറ്റി വെച്ച് വന്നിരിക്കുകയാണ്. എൻ്റെ ഉത്തരവാദിത്തം, ഞങ്ങളുടെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു നേരത്തേക്ക് നിങ്ങളെ എല്ലാം മറന്ന് സന്തോഷത്തിൽ ആറാടിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. മതി, ഈ ഒരു ആരവം മാത്രം മതി. ചക്കരാസ്, thank you. ഉണ്ടോ ഇവിടെ എന്ത് ഒച്ച, ഇവിടെയും കുറച്ച് ആൾക്കാർ നിർത്തിക്കാൻ കുറച്ചുകൂടെ ഒരു ആരവം കിട്ടിയാനെ. അപ്പൊ തുടങ്ങിക്കോട്ടെ, തുടങ്ങിക്കോട്ടെ. ഇല്ല, അങ്ങനെ പറഞ്ഞ പോലെ എന്നെ അനുഗ്രഹിക്കണം, എന്നെ ആശീർവദിക്കൂ. സാരി ഇങ്ങനെയുണ്ട്, സൗദി വേണ്ടി ഞാനൊരു പച്ച സാരിയാക്കി, ഓക്കെ ആണോ? എന്തായാലും ഇവിടെ മുല്ലപ്പൂ ഒന്നും കിട്ടുമെന്ന് വിചാരിച്ചില്ല, ചോദിച്ചു പാടെ അതൊക്കെ അവർ റെഡിയാക്കി തന്നു. ഇനി പാടിയാ മതി. ഓക്കെ, തുടങ്ങിയേക്കാം.
தாங்காது சென்றேனே, எந்த காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. எந்த சோகம் உன்னை தாக்கும் என்றென்னும் போது வந்து அழுகை நின்றது. മനിതർ ഉണർന്നു കൊള്ള, ഇത് മനിതർ കാതലല്ല, അதையும் താണ്ടി പുനിതമാനത്. മനുഷ്യരുണരൂ, ഇത് മനുഷ്യരുടെ സ്നേഹമല്ല, അതയും താണ്ടി പുനിതമാനത്. എന്താ പുനിതം? പുനിതം എന്ന് വെച്ചാൽ എന്താ? അല്ല, എനിക്ക് അറിയത്തില്ല, അതാ ചോദിച്ചത്. മനുഷ്യരുണരൂ, ഇത് മനുഷ്യരുടെ സ്നേഹമല്ല, അതയും താണ്ടി ദൈവികം. അത് മാത്രം പാടിയാൽ മതി. മനിതർ ഉണർന്നു കൊള്ളു, ഇത് മനിതർ കാതലല്ല, അതയും താണ്ടി. ഉഗ്രം പാട്ടുകാർ, ഒരു സംശയം ഒന്ന് ആഞ്ഞു പിടിച്ച്. പടച്ചോന്റെ കൃപ കൊണ്ട് നല്ല ജോലിയൊക്കെ കിട്ടി. ഓക്കെ, പിള്ളേരെ പഠിപ്പിക്കുന്നു, ഇവിടെ ഫ്ലാറ്റ് വാങ്ങിച്ചിരിക്കുന്നു, ഒന്നുമില്ലേലും ദിറംസ് നാട്ടിലോട്ട് അയക്കാൻ പറ്റുന്നു. ദിറംസ് അല്ലല്ല, ഞാനിവിടെ വന്ന് ഒന്നും മേടിച്ചില്ല, എനിക്ക് തന്ന പൈസ എല്ലാം അക്കൗണ്ടിൽ വന്നു. അതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ പൈസ ഞാൻ ശ്രദ്ധിച്ചില്ല. ഏത് പൈസയായിരുന്നു? റിയാൽ അല്ലേ? ഓക്കെ, റിയാലുകൾ അങ്ങോട്ട് അയക്കാൻ പറ്റുന്നു. ഓക്കെ, വീട്ടുകാരെ കാണാണ്ട് ചില ആൾക്കാർ മാറി നിൽക്കുന്നതിന് ചില വിഷമങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതെല്ലാം ഒരു പക്ഷേ എപ്പോഴും നിങ്ങൾ ഭാര്യയും ഭർത്താവും മാറി നിൽക്കുകയാണെങ്കിൽ, വീട്ടുകാരെ വീട്ടിൽ നിൽക്കുകയാണെങ്കിൽ എപ്പോഴും ഒരു ഹണിമൂൺ ടൈമാണെങ്കിൽ വീട്ടുകാർക്കും കുറച്ച് കൂടുതൽ സ്നേഹം കാണും. നിങ്ങളായിരിക്കും ഒരു പക്ഷേ വിട്ട് നിൽക്കുന്നവരായിരിക്കും പക്ഷേ ഏറ്റവും കൂടുതൽ ജീവിതം ആസ്വദിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാം നമ്മൾ ആ ഒരു പോസിറ്റീവ് മൈൻഡിൽ എടുത്താൽ മതി. എൻ്റെ വലതുവശത്തുകാർ വന്നു കൈയടിച്ച്, വലതുവശത്തെ ആൾക്കാർ മാത്രം വീക്കായിരുന്നു. ഇടതുവശത്തെ ആൾക്കാരോ ഈ ഒരു അറ്റാക്ക് അവർ പ്രതീക്ഷിച്ചില്ല. ഇവിടെ ജയിച്ചിരിക്കുന്ന ഇടതുവശമാണ്. ഒരു പ്രാവശ്യം കൂടെ ചാൻസ് തരാം. വലതുവശം, ഇടതുവശം, വീണ്ടും വലതുവശം ജയിച്ച് ഇടതുവശം ജയിച്ചിരിക്കുകയാണ്. എന്ത് പറ്റി? നിങ്ങൾ ബർഗർ കഴിച്ചില്ലേ? ചിക്കൻ ഇവിടുത്തെ എന്തോ ഫേമസ് അൽബേക്ക്, അതൊന്നും കഴിച്ചില്ലേ? ഓക്കെ, അപ്പൊ വേറെ ഒന്നും വിചാരിക്കണ്ട. ഇപ്പം മനസ്സിലെ ടെൻഷനും ബിസിനസ്സും ജോലിയും ഫാമിലി എല്ലാം ഒന്ന് മനസ്സ് റിലാക്സ്ഡ് ആക്കിക്കോ. ഇപ്പോഴത്തെ എല്ലാവരുടെയും ഏറ്റവും വലിയ പ്രശ്നം ഓവർ തിങ്കിങ്ങും സ്ട്രെസ്സും ഇല്ലാത്ത രോഗം വലിച്ചു കയറ്റി വരും. ഒരു കാര്യം ചിന്തിക്കുക, കൈയും കാലും കൊണ്ട് വലിയ പ്രശ്നങ്ങളില്ല, അത്യാവശ്യം ഒരു പാട്ട് കേൾക്കാനുള്ള മാനസികാവസ്ഥയിലാണ് ഇപ്പം നിങ്ങളിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ആശുപത്രിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലും ഇല്ലാത്ത ആൾക്കാർ എത്ര പേര് ഒരു പാട്ട് കേൾക്കാൻ പോലുള്ള മാനസികാവസ്ഥ ഉണ്ടാവില്ല. അപ്പൊ അതോർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ് പൂർണ്ണമായി ഈ പരിപാടിയിൽ ഇഴുകിച്ചേർന്ന് നമുക്ക് സന്തോഷം അടിച്ചു പൊളിക്കാം. Are you ready for Paradisa? Okay.